ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു അടുത്തുള്ളൊരു ചേട്ടൻ്റെ മോൻ്റെ കല്യാണത്തിന് പോയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോയാണ്. നമ്മൾ കല്യാണം അഞ്ചൽ സിഗ്മ ആഡി ആഡിറ്റോറിയത്തിലെ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടായിരുന്നു. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് തന്നെ ബസ്സുണ്ടായിരുന്നു, ടൂറിസ്റ്റ് ബസ്. നമ്മളതിനകത്താണ് പോയിട്ടുണ്ടായിരുന്നത്. മക്കൾക്ക് അന്ന് സ്കൂളിൽ പതിനെട്ടാം തീയതിയാണ് കേട്ടോ, പതിനെട്ടാം തീയതി ആയിരുന്നു കല്യാണം. ഞാൻ പത്തൊമ്പതാം തീയതി ആയിരിക്കും കേട്ടോ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. അപ്പം അന്ന് മക്കൾക്ക് രണ്ടുപേർക്കും സ്കൂളിൽ എക്സാം ആയതിന് അവർ വന്നിട്ടില്ലായിരുന്നു. ഞാനും ഇക്ക എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഉമ്മായും കൂടെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അഞ്ചൽ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ സിഗ്മ കൺവെൻഷൻ സെൻറ്ററിൽ കല്യാണത്തിന് വന്നിട്ടുള്ളത്. നല്ല ഓഡിറ്റോറിയം ആയിരുന്നു. പിന്നെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ അകത്ത് കയറിയപ്പോൾ നമ്മുടെ പുതുമണവാളൻ ചെക്കനെ വരവേൽക്കാനായിട്ട് ഇങ്ങനെ താലോ എന്താണ് പറയുന്നത് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. എനിക്ക് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി. നമ്മളൊരു മഫ്തയിട്ടൊരു സുന്ദരി കുട്ടി ഇങ്ങനെ ആ വിളക്കൊക്കെ പിടിച്ച് പോകണുണ്ടായിരുന്നു ചെറുക്കനെ വരവേൽക്കാനായിട്ടും. പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞിട്ടും നമ്മളും അവിടെ സീറ്റിലിരുന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ എന്താ ഈ മണ്ഡപമാണോ ഈ താലി കെട്ടാൻ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലേ, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത്രയും നല്ലപോലെ അവർ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ നമ്മുടെ മണവാളൻ ചെക്കൻ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ മണവാളൻ ചെക്കൻ വന്നതിന് ശേഷം അവരുടേതായ ഇങ്ങനെ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ വെറ്റിലയൊക്കെ കൊടുത്തിട്ട് കാലിലൊക്കെ തൊട്ട് അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ മണവാട്ടി പെണ്ണിങ്ങനെ മഞ്ചൽ ഇതിനകത്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പുതിയ പെണ്ണും വന്നതിന് ശേഷം അവരെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് താലികെട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. നല്ലൊരു നല്ലൊരു പെണ്ണും ചെറുക്കനായിരുന്നു കേട്ടോ. നല്ല സുന്ദരി സുന്ദരനുമായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു രണ്ടുപേരെ കാണാനും. അങ്ങനെ തന്നെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളും താലികെട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇച്ചിരിയായി നമ്മൾ സദ്യ കഴിച്ചിട്ട് പിന്നെ പോയി സദ്യയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ, പായസമൊക്കെ കൂട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സദ്യ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്ന സമയത്ത് മക്കൾ എക്സാമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വൈകിട്ട് നമ്മൾ അടുത്ത് തന്നെ ഓഡിറ്റോറിയത്തിൽ വെച്ച് റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ അതിന് കുഞ്ഞുങ്ങളെയും മക്കളെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ അവരെയും കൊണ്ട് പോയി. അത് അടുത്ത് തന്നെയായിരുന്നു കേട്ടോ ഓഡിറ്റോറിയം. അത്യാവശ്യം നല്ല കല്യാണത്തിന് നല്ല തിരക്കായിരുന്നു കേട്ടോ. കല്യാണത്തിനും ഇവിടെ ഫുഡ് കഴിക്കുന്നിടത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പുതിയെണ്ണം പുതു ചെറുക്കനും ഇങ്ങനെ ബ്ലാക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. ബ്ലാക്ക് സാരി ഉടുത്ത് എൻ്റെ മക്കളും അതിന് കറക്റ്റ് ആയിട്ടുള്ള മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സായിരുന്നു അവർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിന് അവർ നിർത്തി ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു അഞ്ചരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ റിസപ്ഷന് പോയിട്ടുണ്ടായിരുന്നത്. ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ. ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ടാണെന്ന് കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.